14 നൂറ്റാണ്ട് മുമ്പ് മക്കയിലെ ഹാഷിം കുടുംബത്തിൽ ഖുറൈശി ഗോത്രത്തിൽ ജനിച്ചു വളർന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 40 വയസ്സുവരെ ആ സമൂഹം എല്ലാവരാലും ആദരിക്കപ്പെടുന്ന, ബഹുമാനിക്കപ്പെടുന്ന, എല്ലാവർക്കും സ്വീകാര്യനായ സൽസ്വഭാവിയായ ഒരാളായിരുന്നു. സ്നേഹത്തോടെ അവരെല്ലാം അദ്ദേഹത്തെ വിശ്വസ്തൻ, അല്ലമീൻ എന്ന ഓമനപ്പേരിട്ട് വിളിച്ചു. എന്നാൽ 40-ാം വയസ്സിൽ ഒരു റമളാനിൽ ഹിറാ ഗുഹയിൽ ധ്യാനമിരുന്നിരുന്ന അദ്ദേഹത്തിന് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹു പ്രവാചകത്വം അറിയിക്കുകയും പരിശുദ്ധ ഖുർആൻ വചനം ഇറക്കുകയും ചെയ്തത് അദ്ദേഹം തൻ്റെ സമൂഹത്തെ അറിയിച്ച അന്ന് മുതൽ അതേ സമൂഹം തന്നെ അദ്ദേഹത്തെ കള്ളനാക്കി, ആഭിചാരകനാക്കി, ഭ്രാന്തനാക്കി ആക്ഷേപിച്ചു, ആക്രമിച്ചു, പീഡിപ്പിച്ചു. ഇവിടെ അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടല്ല ആ സമൂഹം പെട്ടെന്നിങ്ങനെ മാറി പെരുമാറിയിട്ടുണ്ടായിരുന്നത്. മറിച്ച് അള്ളാഹുവാണ് ഏക ദൈവം, അവനല്ലാതെ നിങ്ങൾ ആരാധിക്കരുത്, അവനിൽ നിങ്ങൾ പങ്കു ചേർക്കരുത് എന്നും ഞാൻ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ദൂതനാണ്, നിങ്ങളിൽ എന്നെ വിശ്വസിക്കുന്നവർക്ക് സ്വർഗമുണ്ടെന്ന സന്തോഷ വാർത്തയും ഞാൻ പറയുന്നത് നിഷേധിക്കുന്നവർക്ക് നരകശിക്ഷയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ദൂതനാണ് ഞാനെന്ന് പറഞ്ഞതിനാണ് അദ്ദേഹത്തെ ആക്രമിച്ചതും ആക്ഷേപിച്ചതും. മാത്രമല്ല, അദ്ദേഹത്തെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്ത് 3 വർഷത്തോളം അദ്ദേഹത്തെ തുറന്ന ജയിലിലിട്ട പോലെ ഷാബുബിന് അബി ത്വാലിബിൽ പട്ടിണിക്കിട്ടു. ജനിച്ചു വളർന്ന നാട്ടിൽ ജീവിക്കാൻ അനുവദിക്കാത്ത വിധം അദ്ദേഹത്തെ അവർ പീഡിപ്പിച്ചു. അങ്ങനെ ഏകദേശം 13 വർഷങ്ങൾ ഈ പീഡനം തുടർന്നു. പിന്നീട് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മദീനയിലേക്ക് ഇസ്ലാമിക പ്രബോധനം വ്യാപിപ്പിച്ചു. അവിടെ ഇസ്ലാമിന് അനുകൂലമായൊരു മണ്ണൊരുക്കാൻ മിസബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകൻ പറഞ്ഞയച്ചു. മിസബ് റളിയല്ലാഹു അൻഹു ആ ദൗത്യം ഭംഗിയായി നിർവഹിച്ചു. മദീനയിലെ ഓരോ വീട്ടിലും ഇസ്ലാമിക സന്ദേശം അദ്ദേഹം എത്തിച്ചു കൊടുത്തു. അതിനുശേഷം ദൈവകൽപ്പനയാൽ മക്കയിലുള്ള എല്ലാ ഇസ്ലാം മത വിശ്വാസികളോടും നാടും വീടും സമ്പത്തും ബന്ധുക്കളെയും വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്യാൻ പ്രവാചകൻ കൽപ്പിച്ചു. അവസാനം പ്രവാചകനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മദീനയിലെത്തി. ആദർശത്തിന് വേണ്ടി എല്ലാം മക്കയിൽ ഉപേക്ഷിച്ച് ഒരു യാത്ര, അതായിരുന്നു ഹിജ്റ. ഹിജ്റ വർഷം തുടങ്ങുന്നതും അന്ന് മുതൽ തന്നെയാണ്. മദീനയിൽ ഇസ്ലാം വളരുന്നതിൽ മക്കക്കാർ അസ്വസ്ഥരായിരുന്നു. അവർ തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് മദീനക്കടുത്തുള്ള നാട്ടുരാജ്യങ്ങളെയും ചില പ്രമാണിമാരുടെയും ജൂതഗോത്രങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് മദീന വിശ്വാസികളെ ആക്രമിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും കാലം പീഡനം ഏറ്റുവാങ്ങിയ വിശ്വാസികളോട്, നിങ്ങൾ അള്ളാഹുവിലും പ്രവാചകനിലും വിശ്വസിച്ചു എന്ന ഒറ്റ കാരണത്താൽ നിങ്ങളുടെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും പുറത്താക്കപ്പെടുന്നു, നിങ്ങൾ ആക്രമിക്കപ്പെടുന്നു. അതുകൊണ്ട് ഇനി മുതൽ നിങ്ങൾക്ക് ദൈവമാർഗത്തിൽ പോരാടാനും പ്രതിരോധിക്കാനും ഇതാ അനുമതി തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ ഖുർആനിക വചനം ഇറക്കുന്നത്.
പിന്നീട് അത് കൽപ്പനയായി, പിന്നീട് നിർബന്ധമാക്കി ഖുർആനിക വചനങ്ങൾ ഇറങ്ങി. ഉടനെ തന്നെ പ്രവാചകൻ ശത്രുക്കളെ നിരീക്ഷിക്കാനും ശത്രുക്കളുടെ സമ്പത്ത് പിടിച്ചെടുക്കാനുമെല്ലാം തൻ്റെ അനുയായികളെ പല ചെറിയ സംഘങ്ങളായി പല ഭാഗത്തേക്കും നിയോഗിക്കാൻ തുടങ്ങി. സൈഫുൽ ബഹറിലേക്കും ജുഹുഫക്ക് സമീപത്തേക്കും ഖറാസ് സൈനിക നിയോഗവും സഫ്വാൻ സംഘട്ടനവും ദുൽഹുഷൈറ സൈനിക നിയോഗവും നഖ്ല സംഘട്ടനവും എല്ലാം നടക്കുന്നത് ഈ സമയത്താണ്. ഇസ്ലാമിൻ്റെ ആദ്യത്തെ ശത്രുവധവും യുദ്ധാർജിത സമ്പത്തും യുദ്ധ തടവുകാരുമെല്ലാം ഉണ്ടായത് ഹിജ്റ രണ്ടാം വർഷം റബിയുൽ അവ്വലിൽ നടന്നിട്ടുള്ള ഈ നഖ്ല പോരാട്ടത്തിലൂടെയായിരുന്നു. മക്കയിൽ അവരുടെ നീക്കങ്ങളെക്കുറിച്ച് പ്രവാചകന് വിവരമറിയിച്ചു കൊടുത്തിരുന്ന ചില ആളുകൾ അവിടെ ബാക്കിയുണ്ടായിരുന്നു. അവർ അറിയിച്ച പ്രകാരം ഒരു യാത്രാ സംഘം അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഷാമിലേക്ക് പുറപ്പെടുന്നുണ്ട് എന്ന വിവരം പ്രവാചകന് ലഭിച്ചു. ഇവരുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ ഹിജറ രണ്ടാം വർഷം ജമാഅത്തുൽ ആഖിറിൽ ഹംസ റളിയല്ലാഹു അൻഹുവിനെ പതാകവാഹകനാക്കിക്കൊണ്ട് 150 പേരോളം അടങ്ങുന്ന ഒരു സംഘത്തെ പ്രവാചകൻ പറഞ്ഞയക്കുകയാണ്. പക്ഷേ ഇവർ ദുൽ ഉഷൈറ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോഴേക്കും മക്കക്കാരുടെ വാണിജ്യ സംഘം അവിടം വിട്ട് ഷാമിലേക്ക് കടന്നിരുന്നു. എന്നാൽ ഈ സംഘത്തെപ്പറ്റി അന്വേഷിക്കാൻ പ്രവാചകൻ അവർക്ക് പിന്നാലെ വിവരശേഖരണത്തിന് റിപ്പോർട്ടിങ്ങിനായിക്കൊണ്ട് തൽഹത്ത് ബിൻ ഉബൈദുള്ളയെയും സായിദ് ബിൻ സയ്യിദിനെയും നിയോഗിച്ചു ഷാമിലേക്ക് പറഞ്ഞയക്കുകയാണ്. അവർ ഷാമിൽ ചെന്ന് അന്വേഷിച്ചു. മക്കക്കാരുടെ വാണിജ്യ സംഘം ഒരു വമ്പിച്ച സമ്പത്തുമായി ഇതാ പുറപ്പെടാനൊരുങ്ങുന്നു. ഏകദേശം 50,000-ൽ പരം സ്വർണ്ണ ദീനാറിൻ കുറയാത്ത വിലമതിക്കുന്ന ചരക്ക് വഹിക്കുന്ന ആയിരത്തോളം ഒട്ടകങ്ങളുള്ള ഒരു വലിയ സംഘം. അവർക്ക് കാവലായി വെറും 40 പേർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള വിവരം ഈ ദൂതന്മാർ പ്രവാചകനെ അറിയിക്കുകയാണ്. ഇതൊരു സുവർണ അവസരമായി പ്രവാചകൻ കണക്കാക്കി. മക്കക്കാരുടെ സമ്പത്ത് പിടിച്ചടക്കാൻ കഴിഞ്ഞാൽ ഖുറൈശി ശത്രുക്കൾക്ക് അതൊരു കനത്ത പ്രഹരമാവുമെന്നും മുസ്ലിങ്ങൾക്ക് നേരെയുള്ള അവരുടെ ആക്രമണങ്ങൾ കുറയുമെന്നും പ്രവാചകൻ കണക്കുകൂട്ടി. അനുയായികളോട് പറഞ്ഞു, ഇതാ മക്ക ഖുറൈശികളുടെ ഒരു വൻ വാണിജ്യ സംഘം, അവർക്ക് നേരെ നീങ്ങുക എന്ന് പ്രവാചകൻ ആഹ്വാനം ചെയ്യുകയാണ്.